ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു മീൻ മുട്ട എങ്ങനെ അടിപൊളിയായിട്ട് തോരൻ വയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിങ്ങനെ കുറച്ച് മീൻ മുട്ട നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 അല്ലി വലിയ വെളുത്തുള്ളി, അത് ഞാൻ എല്ലാം ചൂട് നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നതിനേക്കാളും നമ്മൾ ഈ മീൻ മുട്ട തോരനൊക്കെ ഇത് നുറുക്കിയിടുന്നത് നല്ലതാണ്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിനിടാം കേട്ടോ. ഒരു ഇച്ചിരി കറിവേപ്പില, ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ആദ്യം എണ്ണ ഒഴിച്ച് ഇതിനെല്ലാം വഴറ്റിയെടുക്കാം. മീൻമുട്ട തോരനൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒരു 1-1.5 ടേബിൾ സ്പൂൺ എണ്ണയോളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കടു പൊട്ടിക്കുന്നില്ല, അവസാനം നമ്മൾ വറ ചേർത്ത് ഇങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇടാം. അത് ഒന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാം കൂടെ ഇട്ടങ്ങ് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് പോകണ്ട. നമുക്കിപ്പോൾ ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ, ഒരു ക്വാർട്ടർ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ.
കുരുമുളക് പൊടി.
അപ്പോൾ ഇത്ര ഇട്ടൊന്ന് ജസ്റ്റ് ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. നമ്മുടെ മസാലകളെല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കഴുകി നുറുക്കി വെച്ചേക്കുന്ന മീനിൻ്റെ മുട്ട അല്ലെങ്കിൽ പരിഞ്ഞിൽ നമുക്കിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിനെ നല്ലവണ്ണം ഒന്ന് വേവിച്ച് ഇതിനൊന്ന് ഉടച്ചെടുക്കണം. കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞിട്ട് ഇതിനൊന്നിങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ലവണ്ണം പൊട്ടിച്ച് നമ്മുടെ തോരൻ്റെ പരുവാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ മസാലയെല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഇച്ചിരി വേഗം. അന്നേരം നമുക്കിത് പൊട്ടിച്ചെടുക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാനിതിവിടെ അടച്ചു വയ്ക്കുവാണ്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് അതുകൊണ്ട് ഏതാ ഇപ്പം നല്ല വേഗത്തിൽ ഇത് പൊടിഞ്ഞ് വരും. ഒരു ഇച്ചിരി സമയം എടുക്കും. എല്ലാ എണ്ണം നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുക. ആ സമയം കൊണ്ട് അടുപ്പിൽ കിടന്ന് വേവുകയും ചെയ്യും. ഇപ്പം കണ്ടോ, നല്ല ഭംഗിയായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ വെക്കുന്നതിനാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ വെന്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഇനിയും വെള്ളം ചേർക്കുന്നില്ല. നമുക്കിനി ഇതിനകത്ത് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. തേങ്ങ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ തേങ്ങ ഞാനിപ്പോൾ ഒരു 1.5 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പീസസ് ഉണ്ടാവില്ല.
ഇനി വീണ്ടും ചെറിയ തീയിൽ വെച്ച് ഇത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 2-3 മിനിറ്റ് ഞാൻ അടച്ച് വെച്ചു. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി വെച്ച് എന്തെങ്കിലും പീസസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്ത് ഒരിച്ചിരി കൂടെ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം തന്നെ നല്ല മണമെല്ലാം വരുന്നു. ഇനി നമ്മളൊന്ന് കടുക് പൊട്ടിച്ചും കൂടെ ഇടണം കേട്ടോ, മുളകും ഒക്കെ ഇട്ടിട്ട് അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഇത് അടച്ച് വെച്ച് നമുക്കൊരു 2 മിനിറ്റും കൂടെ വേവിക്കാം കേട്ടോ. നമ്മുടെ മീൻ മുട്ട തോരന് കടുക് പൊട്ടിക്കാൻ പോവാണ്. ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു, അതിനകത്ത് ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കടുക് പൊട്ടുമ്പോൾ 2 വറ്റലും മുളകും ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയെല്ലാം ഇടുന്ന കൂട്ടത്ത് ഒരല്ലി വെളുത്തുള്ളി തേണ്ട ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വട്ടത്തിന് അരിഞ്ഞ് ഇതിൻ്റെ കൂടെ മൂപ്പിച്ചിട്ടാൽ നല്ല മണമായിരിക്കും. മുളകിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് അതിനകത്തോട്ടിടാം. ഞാൻ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ആ വെളുത്തുള്ളി ഇട്ടത് കാരണം നല്ല മണം വരുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. അങ്ങനെ അടിപൊളി മീൻമുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.